നമസ്കാരം. സ്ത്രീ സുരക്ഷയെക്കുറിച്ചും സ്ത്രീ തുല്യതയെക്കുറിച്ചുമൊക്കെ നമ്മൾ വാചാലരാകാറുണ്ടെങ്കിലും വാസ്തവത്തിൽ സ്ത്രീകൾ എല്ലായിടത്തും മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് പിന്തള്ളപ്പെടുകയാണ് എന്നത് വാസ്തവമാണ്. സ്ത്രീകളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് പുരുഷന്മാരെക്കാൾ കരുത്തു കുറഞ്ഞവരായാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ പുരുഷന്മാരുടെ കീഴിൽ കഴിയേണ്ടവരാണ് എന്ന ഒരു പൊതുബോധം പരിഷ്കൃത സമൂഹത്തിൽ പോലുമുണ്ട്. ലോകത്തെ ഏറ്റവും സമ്പന്നവും ഏറ്റവും പരിഷ്കൃതവുമായ അമേരിക്കയിൽ ഇതുവരെ ഒരു സ്ത്രീ പ്രസിഡന്റ് ആയിട്ടില്ല എന്നത് മാത്രം ഉദാഹരണമായി എടുത്താൽ മതി. അങ്ങനെ സ്ത്രീകൾ പിന്തള്ളപ്പെടുന്നത് ലോകത്തിന്റെ പ്രത്യേകതയാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ചില തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ സേവനമനുഷ്ഠിക്കുന്നത് വലിയ വാർത്തയാണ്. സോഫിയ ഖുറേഷി പത്രസമ്മേളനം നടത്തിയപ്പോൾ അത് പ്രാധാന്യം കിട്ടാൻ കാരണം സ്ത്രീ ആയതുകൊണ്ടാണ്. അത്തരത്തിൽ സ്ത്രീകളെ ഇപ്പോഴും മുന്തിത്തള്ളി മുമ്പിൽ നിർത്തേണ്ട ഗതികെട്ട അവസ്ഥയിൽ നമ്മുടെ നാട് മുമ്പോട്ട് പോകുന്നു. പല മേഖലകളിലും സ്ത്രീകൾ എത്തപ്പെട്ടിട്ടില്ല. ഇനി എല്ലാ മേഖലകളിലും എത്തപ്പെട്ടിരിക്കുന്ന സ്ത്രീകളുടെ എണ്ണം തുലോം പരിമിതമാണ്. സിനിമാ മേഖല ഓർക്കുക. സിനിമാ മേഖലയിൽ നിത്യഹരിത നായകന്മാരുണ്ട്. പക്ഷെ ഏതെങ്കിലും ഒരു നിത്യഹരിത നായികയുണ്ടോ? പണ്ടൊരു ഷീലയുണ്ടായിരുന്നിരുന്നു, കുറച്ചു കാലം ശോഭന ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കുറച്ചു കാലം മഞ്ജു വാര്യർ ഉണ്ടായിരുന്നു എന്നതിനപ്പുറത്തേക്ക് ദീർഘകാലം സിനിമയിൽ ഒരു നായികയ്ക്ക് വാഴാൻ കഴിയില്ല. മറ്റ് മേഖലകളിൽ, സിനിമയുടെ സാങ്കേതിക മേഖലകളിൽ സ്ത്രീകളെ ഇല്ലാത്ത അവസ്ഥയുണ്ട്. അവിടെയാണ് Sandra Thomas എന്ന് പറയുന്ന ഒരു യുവതി അവളുടെ കൃത്യമായ ഇടപെടലിലൂടെ മലയാള സിനിമയിലെ നിർമ്മാതാവായി മാറുന്നത്. നിർമ്മാതാവ് എന്ന് പറയുന്നത് കേവലം കാശ് മുടക്കുന്ന ഒരാൾ മാത്രമല്ല, അതും ഒരു കലയാണ്. കാശ് മുടക്കിയാൽ മാത്രം പോരാ, കാശ് കൃത്യമായി മാനേജ് ചെയ്യാൻ അറിയണം. അല്ലെങ്കിൽ കാശുള്ളവരുടെ കാശ് വാങ്ങി അത് കൃത്യമായി ഉപയോഗിക്കാൻ അറിയണം. ഇതൊരു കലയാണ്. ഏറ്റവും നല്ല നിർമ്മാതാവ് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഏറ്റവും മികച്ച രീതിയിൽ സിനിമ എടുക്കുന്ന ആളാണ്. വാരി വലിച്ച് പണം മുടക്കുന്ന ആളല്ല. ആ മേഖലയിലേക്കാണ് Sandra Thomas കയറി വന്നത്, അവിടെ വലിയ കഴിവ് തെളിയിച്ചത്. പക്ഷെ സാന്ദ്രയ്ക്ക് ഒരുപാട് പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നു. സാന്ദ്രയുടെ തൻ്റേടമുള്ള നിലപാട്, ഇത്തരം ആളുകളോട് സന്ധിയില്ലാത്ത മുമ്പോട്ടുള്ള യാത്ര, ഇതൊക്കെ നിർമ്മാതാക്കൾക്കിടയിൽ സാന്ദ്ര ഒരു വില്ലത്തി കഥാപാത്രത്തിലേക്ക് മാറി. പുരുഷന്മാർ മാത്രം തിങ്ങി നിറഞ്ഞ നിർമ്മാതാക്കളുടെ സംഘടന സാന്ദ്രയെ പുറത്താക്കി. സാന്ദ്രയോട് മോശമായി പെരുമാറിയതിന്റെ പേരിൽ അറിയപ്പെടുന്ന നിർമ്മാതാക്കൾക്കെതിരെ കേസ് ഇപ്പോൾ കോടതിയിൽ നിലനിൽക്കുകയാണ്. അതിനിടയിലാണ് സാന്ദ്രയ്ക്ക് തന്റെ ഒരു സിനിമയിൽ ഒരു പ്രൊഡക്ഷൻ കൺട്രോളിലൂടെ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ആവശ്യത്തിലധികം കാശ് അഡ്വാൻസായി കൊടുത്തു, പക്ഷേ സിനിമയുടെ പണിക്ക് അയാൾ എത്തിയില്ല. ആ ഒരു അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ സിനിമയിൽ പ്രൊഡക്ഷൻ കൺട്രോൾമാർ ആവശ്യമില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ Sandra Thomas ഇന്ന് വധഭീഷണി നേരിടുകയാണ്. കഴിഞ്ഞ ദിവസം സാന്ദ്രയെ പ്രൊഡക്ഷൻ കൺട്രോളർ റെനി ജോസഫ് വിളിച്ച് പറഞ്ഞ വാക്കുകൾ അങ്ങേയറ്റം ഭയാനകമാണ്. സാന്ദ്രയെ വിളിക്കുന്നു, സാന്ദ്രയെ ഭയപ്പെടുത്തുന്നു. ആ ഭയപ്പെടുത്തിയതിന് ശേഷം അത് വലിയ ആവേശത്തോടെ അവൾ വെറുമൊരു പെണ്ണല്ലേ എന്ന് പറഞ്ഞ് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു സന്ദേശം ഇടുകയാണ് റെനി ജോസഫ്. ഞെട്ടിപ്പോകും ആ സന്ദേശം കേട്ടാൽ. എത്ര മോശമായ പദം ഉപയോഗിച്ചാണ് അയാൾ സാന്ദ്രയെക്കുറിച്ച് പറയുന്നത്. സാന്ദ്ര പിഴച്ചവളാണെന്നും മോശക്കാരിയാണെന്നും എന്നൊക്കെ പറയുന്ന ഇയാൾ സാന്ദ്രയുടെ ശരീരത്തെ പോലും അശ്ലീലമായി വർണ്ണിക്കുകയാണ്. അതിലെ ചില ഭാഗങ്ങൾ ബീപ്പ് ചെയ്ത് മാത്രമേ കേൾപ്പിക്കാൻ കഴിയൂ എന്നതിൽ ഖേദിക്കുന്നു. എങ്കിലും അത് കേൾക്കുക.
പിന്നെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാന്ദ്ര തോമസിനെ വിളിച്ചു, സംസാരിച്ചു. അവർ പറഞ്ഞു ഭയങ്കര ഇതാണ്. ഞാൻ പറഞ്ഞു സാന്ദ്ര നീ കൂടുതൽ വിളയണ്ട. അപ്പൊ നിങ്ങൾ ആരാണ്? നീ വിളഞ്ഞാ നീ ഒരു പെണ്ണല്ലടി, പിഴച്ച വിളയെന്ന് ചോദിച്ചു. നീ എനിക്കെതിരെ കേസെടുക്ക്. നിന്റെ അപ്പനുണ്ട് തോമസ്. ഈ തോമസിനറിയുന്ന ഒരു ജോൺസൺ മഞ്ഞളിയുണ്ട്, ഒരു ജോസ് വരാപ്പുഴയുണ്ട്, അതുപോലെ ഈ ശ്യാം തൃപ്പൂണിത്തുറയുണ്ട്. ഈ തോമസിന്റെ മകളല്ലേ ഈ സാന്ദ്ര. ഈ സാന്ദ്ര കൂടുതൽ വിളഞ്ഞ ഈ സാന്ദ്ര, ഞാൻ പറഞ്ഞു നീ കൂടുതൽ വിളഞ്ഞ നിന്നെ തല്ലിക്കൊന്ന് കാട്ടിക്കളുടെ പിഴച്ചവളെന്ന് പറഞ്ഞു. നീ ഞങ്ങളെപ്പറ്റി പ്രൊഡക്ഷൻ കൺട്രോളർമാര് സിനിമയിൽ വേണ്ടെന്ന് പറഞ്ഞാൽ നീ ആരാണെന്ന് ചോദിച്ചപ്പോ അവളുടെ മുണ്ടാട്ടം മുട്ടി. അവള്, ഞാൻ പറഞ്ഞു ഞാൻ നിന്റെ അപ്പനെ തോമസിനെ എടുക്കും. നിന്റെ തോമസിനെ കൊണ്ടുവന്നിട്ട് ഈ ഇപ്പോ ശ്യാമില്ല എക്സിക്യൂട്ടീവ് തൃപ്പൂണിത്തുറ ശ്യാം നമ്മുടെ കമ്മിറ്റി മെമ്പർ, ഈ ശ്യാമിലേറിയ ആരാണ് ഈ തോമസ് എന്ന്. ഈ ശ്യാമാണ് ഈ യന്ത്ര മീഡിയയിലെ ഒരുപാട് ശ്യാം സുന്ദറിന്റെ സീരിയലൊക്കെ ചെയ്ത ആള്. അന്ന് ഒരു തോമസ് ഉണ്ടായിരുന്നു. ശ്യാം ഇല്ലെങ്കിൽ ഈ വോയിസ് ശ്യാമ ഉത്തരം കൊടുക്കണം ഫെഫ്കയ്ക്ക്. ഈ തോമസിന്റെ മകളാണ് സാന്ദ്ര, ഡ്രൈവർ തോമസ്. ആ ഡ്രൈവർ തോമസ് അന്ന് പറയും ഞങ്ങളെ ഒന്ന് രക്ഷിക്കണം, ഒന്ന് സഹായിക്കണം. ആദ്യം തോമസ് ഒന്ന് പറയും എനിക്കൊരു മകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഡ്രൈവറായിട്ട് വെച്ചതാണ് നമ്മളെ ഏറ്റവും വലിയ ചെയ്ത കുറ്റം. അങ്ങനെ അന്ന് ഈ മകളൊന്നുമില്ല. ഇവള് വലുതായി കുറച്ച് സൗന്ദര്യം തലയൊക്കെ വന്നപ്പോ ഇവള് വലുതായപ്പോ ഈ തോമസിന്റെ മകള് വലുതായപ്പോ ഈ തോമസ് ഡ്രൈവറായിരുന്നപ്പോ ഈ ഡ്രൈവർക്ക് ജോലി കൊടുത്തതാണ് ഞങ്ങൾ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സ് എന്ന് പറയുന്ന ആളുകള്. അവൾക്ക് സൗന്ദര്യം കൂട്ടാനും ഞങ്ങൾ എക്സിക്യൂട്ടീവ് മാനേജർമാര് കൊടുത്തതാണ് അവളെ വളർത്തിയത്. ഞങ്ങൾ കൊടുത്ത പണമാണ്, ഞങ്ങൾ കൊടുത്ത ഭാഗ്യമാണ്, ഞങ്ങൾ കൊടുത്ത സൗഭാഗ്യമാണ്, ഞങ്ങൾ കൊടുത്ത ഔദാര്യമാണ് ഈ Sandra Thomas.
അവള് പറയുമ്പോ ഞാനിന്ന് പറഞ്ഞൊരു കഥയുണ്ട്. Sandra Thomas എന്ന് പറയും. തോമസ് എണ്ണ നമ്മളെടുത്താൽ ഈ ശാമ്പായി അറിയില്ല, നമ്മളാർക്കറിയില്ല, നമ്മളറിയില്ല എന്ന് ഈ ഞാൻ ഇവള് ഒന്ന് വേദനിക്കണം, ദുഃഖിക്കണം. അതുകൊണ്ട് അവന്റെ അപ്പനെ ഈ തോമസിനെ വെറുതെ ഒരു ഫോൺ ഇപ്പൊ രാത്രി അടിച്ചാ വരും. അപ്പൊ സാന്ദ്ര വന്ന് കരയും. Sandra Thomas വലിയ ആള്, എവിടെ നിന്ന് കിട്ടി പണം? ആര് കൊടുത്ത പണം? നമ്മളൊക്കെ കൊടുത്ത തോമസ് ഡ്രൈവറായ ഡ്രൈവർ തോമസിന്റെ മോളല്ലേ സാന്ദ്ര. ഇത്ര എനിക്ക് പറയാനുള്ളൂ കേട്ടാ. ശാമ്പായി അസോസിയേഷനോട് പറയാണ്, വിടൂല. Sandra Thomas പ്രൊഡക്ഷൻ കൺട്രോൾ മാറ്റം പറ്റി അനാവശ്യം പറഞ്ഞ ആദ്യ അപ്പനെടുത്ത് കമ്പത്തിൽ കെട്ടിച്ച് ഞാനടിക്കും, കൊല്ലും, തല്ലിക്കൊന്ന് ജയിലിൽ പോവും. അവളും വേണ്ട, സാന്ദ്രയും വേണ്ട, ആര് ഇവള്, എന്ത് നടി? അതിനു മുമ്പ് ഇവന്റെ ഈ നാളെ തോമസിനെ തൂക്കണം കണ്ടോ? ആ തോമസിനെ ഞാനൊരു കോള് വിളിച്ച ഈ ലോകം മുഴുവൻ എനിക്ക് ബന്ധങ്ങളാ. എല്ലാവർക്കും അറിയാലോ മലയാള സിനിമയ്ക്ക്. തോമസിനെ നാളെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കും ഞാൻ തോമസിനെ. അപ്പൊ ഇവള് ദുഃഖിക്കണം, ഇവളറിയണം, സാന്ദ്ര അറിയണം. സാന്ദ്ര എന്തിനാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാര് മലയാള സിനിമയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞ ഉത്തരം ആരെങ്കിലും തന്നേ മതിയാവൂ. അത് ഇവളുടെ അപ്പൻ തരും. ഇവളുടെ അപ്പനെ ഞാൻ തൂക്കിയെടുക്കുന്ന നാളെ കാലത്ത് എഴുതി ഒപ്പിട്ട് വെച്ചോ. ഇത്ര പറയാനുള്ളൂ.
ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു സ്ത്രീയെ വിളിച്ചിട്ട് ഒരുത്തന് ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ അവന് എത്ര അധമനായിരിക്കണം. അവൻ എന്നിട്ടത് വലിയ തൻ്റെ ഇടത്തോടു കൂടി വിളിച്ച് മറ്റുള്ളവരോട് വാട്സാപ്പ് ഗ്രൂപ്പിൽ, പൊതുഗ്രൂപ്പിൽ പറയുക, ഈ സ്ത്രീ മോശക്കാരിയാണ്, അവളുടെ അപ്പനെ ഞാൻ തൂക്കും, അവളെ ഞാൻ കൊന്ന് കാട്ടിത്തള്ളും എന്നിട്ട് വളരെ മോശമായി ആ സ്ത്രീയെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്തിട്ട് മാസം രണ്ടോ മൂന്നോ ആയി. എന്തെങ്കിലും സംഭവിച്ചോ? മാസം 3 ആയിരിക്കുന്നു. ഈ പറയുന്ന റെനി ജോസഫ് എന്തൊരു വൃത്തികെട്ടവനായിരിക്കും. അവന്റെ വീട്ടിൽ അവന്റെ അമ്മയും പെങ്ങളും ഭാര്യയുമൊക്കെ എങ്ങനെയാണ് കിടന്നുറങ്ങുന്നത്? ഒരു സ്ത്രീയെക്കുറിച്ച് പെണ്ണാണ് എന്നതുകൊണ്ട് മാത്രം ഇത്ര മോശമായി സംസാരിച്ചിട്ട് ഇത്ര ഗീർവാണം അടിക്കാൻ കഴിയണമെങ്കിൽ അവൻ എന്തൊരു തരം മനുഷ്യനായിരിക്കും? അവൻ വിവാഹിതനാണെങ്കിൽ അവന്റെ ഭാര്യയുടെ ഗതികേടോർത്ത് ഞാൻ സങ്കടപ്പെടുന്നു. വിവാഹിതനല്ലെങ്കിൽ അവന് സഹോദരി ഉണ്ടെങ്കിൽ അവരെ ഓർത്ത് ഞാൻ സങ്കടപ്പെടുന്നു. അവൻ എന്തായാലും അമ്മയുണ്ടാവും, ആ അമ്മയുടെ ഗതികേടിനെ ഓർത്ത് ഞാൻ സങ്കടപ്പെടുന്നു. ഇങ്ങനെ ഒരു സ്ത്രീയോട് സംസാരിക്കാൻ ഒരാൾക്ക് എങ്ങനെ കഴിയും? എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചു? ഞാൻ സാന്ദ്രയെ വിളിച്ച് സംസാരിച്ചു. ഇന്നത്തെ ആറാമത്തെ വീഡിയോയിൽ ആ സാന്ദ്രയുടെ സംഭാഷണം ഞാൻ പുറത്തുവിടുന്നുണ്ട്. വളരെ സങ്കടം തോന്നി. എന്നിട്ട് ഇതുവരെ ജാമ്യമില്ലാത്തൊരു വകുപ്പ് പോലും ചുമത്തിയിട്ടില്ല. പരോക്ഷമായി ആരെങ്കിലും പറഞ്ഞാൽ അപ്പൊ കേസെടുക്കും. ഒരു തെളിവുമില്ലാതെ ആളുകൾക്കെതിരെ കേസെടുക്കും. എത്രയോ കേസുകളിൽ എനിക്കെതിരെ വ്യാജ കേസുകൾ എടുത്തിട്ടുണ്ട്. ഉടുപ്പിടാൻ പോലും അനുവദിക്കാതെ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. പക്ഷേ ഈ വൃത്തികേട് പറഞ്ഞവനെതിരെ പോലീസ് എടുത്തിരിക്കുന്ന ജാമ്യമുള്ള വകുപ്പാണ്. നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? കഷ്ടമാണ് എന്നല്ല അതൊന്നും പറയാനില്ല. എന്തായാലും സാന്ദ്ര തോമസിനൊപ്പം നിൽക്കേണ്ട സമയമാണിത്. അവരെ എല്ലാവരും കൂടി ഞെരുക്കിക്കൊല്ലാൻ ശ്രമിക്കുക അവരുടെ നിലപാടിന്റെ ഭാഗമായി. എന്തായാലും സാന്ദ്ര തോമസിനൊപ്പം നിൽക്കേണ്ട സമയമാണിത്. എല്ലാവരും കൂടി നിലപാടുള്ള സ്ത്രീയെ ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ശ്രമിക്കുന്നു. ഈ വൃത്തികെട്ടവനെതിരെ കേസെടുക്കണം, അവനെ ജയിലിലടക്കണം. മാത്രമല്ല ഫെഫ്ക എന്തുകൊണ്ട് ഇതിനോടൊക്കെ ഇങ്ങനെ ഒരു സമീപനം കാണിക്കുന്നു? ഫെഫ്കയുടെ ഔദ്യോഗിക ഗ്രൂപ്പിലാണ്, ഫെഫ്ക അനങ്ങിയിട്ടില്ല. എന്നിട്ട് ഇത് കേസായപ്പോൾ സാന്ദ്രയ്ക്കെതിരെ മാനനഷ്ടവുമായി പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അതായിരുന്നു വാർത്ത. ഈ വൃത്തികേട് ഇപ്പോഴാണ് പുറത്തു വരുന്നത്. സാന്ദ്ര ഇതിലെ പരാമർശങ്ങൾ മോശമായതുകൊണ്ട് ആരോട് പറയാതിരുന്നതാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സാന്ദ്രയുടെ അഭിപ്രായം ഉൾപ്പെടുത്തിയിരിക്കുന്ന ഇനി പ്രസിദ്ധീകരിക്കാൻ പോകുന്ന വീഡിയോ കൂടി കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.